തോത്താണ്.
അപ്പൊ അമ്മ നിൽക്കടാ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഇപ്പോൾ ടക്കിയുണ്ട് നമ്മളോടൊപ്പം, പിന്നെ ഡ്രൈവർ ഫാരിസ്. പിന്നെ ഇതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്.
ഏയ് ഞാൻ സീൻ ഔട്ടാ.
യാ വാലി.
ഞാൻ പോക്കാണ് പോറാശേ.
ഏ ഗായ്സ്,
എന്താ
ആ
ആ തോട്ട് പുറത്ത് കിടക്കേ.
ഏ യാ വാലി യാ വാലി.
രാഹുൽ ഗാന്ധി വോട്ട് ചെയ്യുക.
രണ്ട് ചക്കപ്പെട്ടാണ് പോവാ. അപ്പൊ എല്ലാരും ഫുൾ വീഡിയോ കാണട്ടാ. ഇനി ആ
ഫുൾ വീഡിയോ ആരും കാണരുതെന്നാ, ഫുൾ വീഡിയോ ആരും കാണരുതെന്നാ.
അപ്പൊ നമ്മള് ആദ്യമായിട്ട് ഒരു ബ്ലോക്ക് പെട്ടിരിക്കുകയാണ്.
ആ വണ്ടി കാക്കച്ചൊക്കെ മാറുന്നുണ്ട്.
മാപ്പ്
കണ്ടത്ത് വണ്ടി ഇറക്കിയ
മാപ്പ് ആണ്ടാ ആണ്ടോ ആണ്ടല്ല ആണ്ടല്ല കാണിക്കണേ.
മാറിക്കണേ. ഇതല്ല മാറ്റേ.
അപ്പൊ ഗായ്സ് സീനായി വഴി മാറിയിരിക്കുന്നു. എന്നാലും സീനാണ്.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ അങ്ങനെ അവസാനമായി കണ്ട് അവിടെ എത്തിപ്പെട്ടിരിക്കുന്നു. ഉം. ഇപ്പൊ ഫുൾ അപ്ഡേറ്റ് ഇനി ഇങ്ങനെ ചാനൽ കൂടി വരും.
ആ ദബ ദബ
എന്ത് തബ തബ
എന്താ അപ്ഡേറ്റ് ഗെയിമോ? ഇപ്പൊ ഇറങ്ങിക്കോളി ഗൈസ്.
അയ്യാരിയാ
ഗ്ലാസ് ഒക്കെ കൂട്ടുക.
കൊടുക്കണ്ടല്ലോ.
ആ ഡിക്കുറന്നാ
ഫോണെടുത്താ
എന്നാ ഇത്
ആ പവർ ബാങ്ക് അടക്കെടുത്തോ.
ജാബിലിന്റെ സബ് എടുത്തോ.
അത് കണ്ടോ?
ഡിക്കടിച്ചിട്ട്
അപ്പൊ ഗായ്സ്
ഡിക്ക് സിഗ്നൽ കാണിക്കല്ലോ, അത് കാണിക്കും.
വായിസ് കാണിച്ചു ഓഫാക്കിയാ.
പോവോ?
നോക്കാർക്കല്ലേ? നോക്ക നോക്കണ്ട, നോക്കാം നോക്കാം നോക്കാം.
എനിക്ക് നോക്കില്ല, ഒരു മണ്ണാട്ടില്ല.
ആർക്ക് നോക്കാം?
ഇവിടെ ഇതാ രേണുകമ്മ കൊണ്ടുപോയിക്കോ.
നോക്കാൻ ഓനക്കട നോക്കാൻ കടിച്ചിട്ടുണ്ടോ?
വീട് എടുക്കണ്ട. കുഞ്ഞുട്ടി കൊണ്ടിട്ട്
കുഞ്ഞുട്ടി കേറും.
എന്നിട്ട് എന്നിട്ട് ദമ്മ് വണ്ടി.
കല്യാണത്തിനുണ്ടാവേ വണ്ടിച്ചു. ഇവിടെ എല്ലാം വണ്ടിച്ചു.
ഇവിടുന്ന്
കേരള അല്ല, ലോകത്തിലെ ഏറ്റവും കൂടുതൽ
തന്നെ പൊണ്ണിന്റെ ഇവിടെ തന്നെ പൊട്ടിച്ചിട്ടുണ്ടാവും.
കുഞ്ഞുട്ടി സുഖമായിട്ട് ജീവിക്കുന്നു.
മഴ പെയ്യണ സ്ഥലമാണ് ഈ ആമസോൺ.
ഇത് മാർക്ക.
സംസാ
എന്തായാലോ
ആമസോൺ കളത്തിയ
ചാടല്ല. അപ്പൊ ഇനി കാണാൻ പോണ്ട് ആമസോണിലെ ആമസോണിലെത്തിയ അത്ഭുത പ്രതിഭാസങ്ങളാണ്.
പൊട്ട ഏതാ? എന്താ
ഡിഷി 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 ഇത് മിക്കവാറും കത്തും യൂട്യൂബില്.
ഇപ്പത്തെ കാട്ടണേ ചെക്കൻ്റെ ഓരോ കോപ്രായങ്ങൾ. ഇതെന്താ കണ്ണാട ചില്ല കളഞ്ഞണേ?
ഞാൻ
ഇതെന്താ കണ്ണ കളഞ്ഞണേ? എന്താ ഇതെന്താ മറിച്ച്?
ഇപ്പൊ നമ്മൾ ആമസോൺ കാടുകളില് മൂന്ന് വന്യജീവികളെ കണ്ടിട്ടുണ്ട്.
നായിക്കാട്ടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
ഇവിടെ എത്ര നേരം കഴിഞ്ഞു ഡിഷു ഡിഷു
മാപ്പിളെ കണ്ണാട
ചവിട്ടാട്ടെ ഞാൻ.
കണ്ണാട
ചേച്ചിയാ?
ബ്ലോഗർ പോരട്ടാ.
യാ!
ഇതെന്താ?
മണ്ടിപ്പോ മണ്ടിന്റെ
അല്ല, ജീപ്പ് പോകുമ്പോ കവർ പിടിച്ച.
ക്യാമറ
ഞാൻ ഞാൻ പോയി ഞാൻ പോയി ഞാൻ പോയി.
ആ നിങ്ങൾ നോക്കണ്ട.
മണ്ടല്ലേ
ഇപ്പൊ തന്നെ വണ്ടി കഴിയണ്ട. അപ്പൊ ആമസോൺ കാടുകളിലാണ് ഞങ്ങള്.
അരുവിയിലെ പാട്ടിടി സുനസരിയാ.
സോണാരേ സോണാരേ സ്വർണ്ണനിലാവേ
എങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തു?
സ്വരാഗത്തെ.
നല്ല മോലയൊക്കെ അവിടെ തുടങ്ങിയത്.
ഇവിടുന്നല്ലേ ജീപ്പ് അടിക്കണത്?
ആ
ഈ റോട്ടിനാണ്.
ഈ ഇറക്കിറങ്ങിക്കാണ്ടല്ലേ
ആ ഈ ഇറക്ക ഈ കയറ്റം കയറുമ്പോഴാണ് വീണത്.
ബാക്ക് ഇറങ്ങിക്കാണ്ട്.
ഉം.
നമ്മളെ അൻഫാലിന്റെ അല്ലേ? അൻഫാലിന്റെ ഇവിടുന്ന്
ആരീ ഇത്?
എന്തൊക്കെയാ റാശി പറയുന്നുണ്ട്? എന്താണ് അൻഫാനില് ജീപ്പ് വിടുന്ന പറഞ്ഞ?
അതിന് തൊള്ളി കയറിക്കോന്നാലേ.
ആമസോൺ ആമസോൺ കാടുകളിലാകപ്പെട്ട മനുഷ്യൻ.
ബീനാവാസിനെ വേണ്ടതാ.
ഏ
ഇവിടുത്തെ ഒരു വീഡിയോ ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് ഓരോന്നാ കിട്ടോ.
ആ ഷാക്കിർ
ഇതൊക്കെ വേണം, അത് വേണ്ട.
തിരിച്ചുമ്പോ നോക്കിട്ടാ പാറ പോയി തട്ടണ്ട.
അതാ പുരുഷൻ തന്നെ മറ്റേ തേപ്പേര് മറ്റേ ചട്ടകം പിടിച്ചിരിക്കുന്നത്.
എന്താ എന്റെ വീഡിയോ ഒക്കെ അല്ലേ എടുക്കാനുള്ളത്?
ഗ്രിപ്പ് ഇട്ടൂല കേട്ടോ.
ഷൂട്ട് റാഷിന്റെ
വെള്ളം പോയി എടുത്താ മതിയല്ലേ?
അല്ല
അപ്പൊ ഞാൻ ഇത് വെള്ളം ഉണ്ടാന്ന് ചോദിച്ചത്.
ആ ഇജ്ജ് പറ, എന്താ
ഇജ്ജത്തെ കാട്ടിയത് നേരത്തെ അഞ്ചരക്കെന്ന് പറഞ്ഞിട്ട് എപ്പോഴും വന്നേ.
ഓടാൻ മഞ്ഞാണോ മറ്റു?
ഇല്ല, ഞാൻ
ആ
ആരും ക്യാമറ തൊട്ട് കളിക്കാൻ പറ്റില്ല, എല്ലാരും വീഡിയോ എടുക്കും.
ഓ
ഏ
മുള്ള മുട്ടുണ്ടോ?
ഞാൻ
ഞാൻ ഇവിടെ വെള്ളച്ചാട്ടം.
അപ്പൊ സബ്സ്ക്രൈബേഴ്സ് എന്നും കമന്റിൽ വന്ന് പറയലുണ്ട് ഷാക്കിർ ഷാൻ കാണല്ലേ? എന്താ ഷാക്കിർ ഷാ
ആ വണ്ടി അത് വീഡിയോ എടുക്ക്.
ഓ ഗായ്സ്, ഞാനിവിടെ ഉണ്ട്.
എന്താ?
വീഡിയോ എടുക്ക്.
ആ ഷാദി ആ ഫോൺ കൊടുക്കാം, വേഗം വേഗം.
അതിന്റെയൊക്കെ നള
ആദ്യമില്ലല്ലോ അവിടേക്ക്. ആ കാട്ട് വേഗം കാട്ട്.
വണ്ടിന്റെ ഉള്ളിൽ തന്നെ വീഡിയോ എടുക്കണേ. ഓ വണ്ടി മറിഞ്ഞു പോകോളം വീഡിയോ എടുക്കണേ.
കുരുക്കുമല.
അപ്പൊ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുണ്ട് നമ്മൾ തോനെ കാലം വീഡിയോ ചെയ്തിട്ടില്ലാന്ന്. അപ്പൊ അതിൻ്റെ ഒക്കെ ഒരു മറുപടിയാണിത്.
ഇന്നതിനുള്ളൊരു പരിഹാരം ടെക്കിജയർ കണ്ടെത്തും, അതാണ് എനിക്ക് പറയാനുള്ളത്.
ആ അപ്പൊ എല്ലാരും
സബ്സ്ക്രൈബ് ചെയ്യാം.
മനസ്സറിഞ്ഞാണ്ട് സപ്പോർട്ട് ചെയ്യാം.
ഇതെന്താ അസ്ലം പൈസ മനസ്സറിനെ സഹായിക്കുവാന്ന് പറഞ്ഞ.
അപ്പൊ ഇനി ഡെയിലി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പിന്നെ നമ്മളെ പേജിലെ നല്ല ഗിവ് വരുന്നുണ്ട്.
ഗിവ് ഒക്കെ ലാസ്റ്റ്
അവിടെ പോയി തന്നെ ഇപ്പോഴത്തെ ഒരു ആടിനെ വീഡിയോ
പണി പാളി ഗായ്സ്.
ഇങ്ങനെ ഞാനൊരു പോക്ക് പോയേക്കട്ടെ, ഞാൻ പോക്ക് പോയേക്കട്ടെ.
പോണ്ട.
എത്താളോ
അപ്പൊ ആമസോണില് എത്തിയിട്ടില്ല, അപ്പോത്തിന് നമ്മൾ കഴിഞ്ഞിട്ടാ. ഹൗ അപ്പൊ ഞങ്ങള് അങ്ങനെ അവിടെ എത്തിക്കണേ. നമ്മളപ്പോ ഷെയിംസനുണ്ട്. എടുക്കണ്ട പൊട്ടാ. ഇങ്ങോട്ട്.
എന്താ ഞങ്ങൾ ഇങ്ങനെ തപ്പാണ് അവരൊക്കെ അവിടെ.
അയല പൊരിച്ചതുണ്ടോ, കരിമീൻ വറുത്തതുണ്ടോ, കുടമ്പുള ഇട്ട് വെച്ച
ഞാൻ അവിടെ ഇന്നെ ചെങ്ങായി വിളിച്ച് ഫോൺ എടുത്തെടുക്കാൻ.
തന്താ പറയണ്ടല്ല.
ആ അമ്മ എന്താ അവിടെ പോയി നിക്കണേ?
ഏ ഉപ്പിലിട്ട മാങ്ങയുണ്ടോ, ഉണ്ണാൻ വാ മച്ചുടലെ.
ഏതാ പാട്ട്? ഒരു കൈ അടിച്ചെടുത്താ.
അപ്പൊ ഗായ്സ് ഞങ്ങളങ്ങനെ ആമസോണിലേക്ക് എത്തിക്കണേ.
എത്തത് ചെരുപ്പ് വള്ളിയേക്കരാനൊക്കെയാണ്.
എടാ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണ്ടാ. അല്ല ഇനിയിപ്പോ എങ്ങനെ പ്ലാൻ?
ഏ
ഞാനാ പോവാ.
പെണ്ണിട്ടിട്ട് കേട്ടാ മറ്റേ ചന്ദനോടിന്റെ അവസ്ഥ.
എന്തോ ഉറപ്പല്ലേ, ഇതിമ ഇരുന്നാളെ കുഴപ്പമാണല്ലോ. അത് ഇരുന്നോടത്ത് വെള്ളം എന്നോട് ഇടാൻ പറഞ്ഞേ. വേറെ എത്ര പേരുണ്ടെങ്കിൽ ബ്ലാക്ക് ഇട്ടാ മതി, അറിയുന്നില്ല.
ഒന്നാള് മൂന്നാർക്ക് വന്നിട്ടോ മറ്റേ പട്ടാളക്കാരുടെ ഡോക്ടർ വന്നിട്ട്.
എത്ര കുഞ്ഞുട്ടിച്ചാ എന്താ ഏർപ്പാക്കിയല്ലോ. കളർ
അതെപ്പോഴും ഉണ്ട്.
അത് പിന്നെ പാറ പിന്നെ മറ്റേ ഫോണ്
ഇത് കിണ്ണ ശരിക്ക് നിക്കിട്ടാ.
നമസ്ത സുബിജി രാഹുൽ ഗാന്ധി.
നമസ്കാരം.
ശുഭദിനം.
ഏ ഗായ്സ്, ഇപ്പോഴാണ് കോടൊക്കെ പോയത്. കണ്ടോളി കണ്ടോളി.
എന്റെ മുഖം കാണിച്ചടാ.
ഞാൻ വിചാരിച്ചത് ചെയ്തിന്റെ കൂലിട്ട് ചാടി എത്താൻ അങ്ങനെ അവിടെ കയറേ.
ഉം ഇപ്പോഴാണ് കോടൊക്കെ പോയത്. ഫുള്ള് നിങ്ങക്ക് കാണിച്ചു തരാം. ഇപ്പൊ ആമസോൺ വ്യൂ പോയിന്റിലാണ്.
ഹലോ യാ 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 യാ
ഇപ്പൊ നമ്മളെ ബാക്കില് ചെക്കന്മാരൊക്കെ ഉണ്ട്. ഇവലൊന്നും എനർജറ്റിക് അല്ല.
സിനാ വലിയ അടിച്ചിരിച്ചോ?
ഓൻ ഭയങ്കര എനർജറ്റിക് ആണ് ഗായ്സ്.
നയിച്ച് പൈസ ഉണ്ടായാണ് വാങ്ങിയാടാ.
ഏയ്
ഇപ്പൊ നമ്മളെ പവറൊക്കെ നിങ്ങളെ കാണിച്ചു കൊടുക്കിട്ടാ.
ബാക്കത്തെ എടുത്തു കൊടുക്കടാ, അത് എടുത്തു കൊടുക്കടാ.
അവിടെ നോക്ക് മിർസ, ഇവിടെ ഇരിക്കണു.
തിരിച്ചു കൊടുക്കടാ, അത് കാണിച്ചു നോക്കടാ.
ഞാൻ ആകെ ചളിയായി. ഇത് നോക്കി കാൽമല്, പിന്നെ ഇത് നോക്കി ബാക്ക് നോക്കി.
പൊട്ടന്മാർ ഇങ്ങോട്ട് വന്നു നോക്കി. നോക്കാ ചെക്കന്മാരൊക്കെ നോക്കി.
ഇതാ ഷാക്കിറൊക്കെ, ഷാക്കിറൊക്കെ
ആ ചെക്കന്മാർക്ക് ഇപ്പൊ പറയാനും തോന്നില്ല. അന്റെ കാലം നിന്റെ അടുത്താണ്.
കുഞ്ഞുട്ടിക്ക് കുഞ്ഞുട്ടിന്റെ വാപ്പ സീനാണ്.
നിങ്ങള് കരക്ക് കയറി കുത്തിറങ്ങണ.
അങ്ങോട്ട് വരാൻ നിക്കണ
അല്ല, എല്ലാരും ഇങ്ങോട്ട് വരാൻ കണ്ട തേക്കുണ്ട് കേട്ടോ.
ഇനി ഓവർ തിമിക്ക് ഇറങ്ങണ്ട, പാറ താങ്ങൂല.
അപ്പൊ ഗായ്സ്, ഞങ്ങളെ ബാക്കില് മറ്റേ പോയാണ്. ഏതാണ് ആമസോൺ കാടുകളിലൂടെ ഒഴുകുന്ന ന- നദിയാണ് അത്.
ഏതാണ് പേരെന്താ?
ഉം ആമസോൺ നദി.
ഫ്ലിപ്കാർട്ടാണ്.
എന്നാ തന്നെ കാറി കാറി
ആരെ കുളിച്ചോട്ടിയാടാ? കുളിച്ചായിട്ട് ആർക്കൊരു എനർജി ഇല്ല.
സത്യം.
ചായക്ക് ഇറങ്ങിയ വണ്ടി കൊടുത്ത് കേറും.
അഫ്രാസിന് എന്താ പറയാനുള്ളത്?
അല്ല, അത്രക്കും തണുപ്പേക്കാരല്ലേ.
എന്താ പറയാ പറഞ്ഞാലേ എടാ
എന്താ അറിയില്ല, സംഭവം എന്താന്ന്
എന്നാ പിന്നെ കുളിച്ചിട്ട്
പറയ്.
ഞങ്ങൾക്ക് അറിയില്ല.
കുളിച്ചിട്ട് ചായ അടിച്ചല്ലേ?
ഇത് കണ്ടിട്ട് ഞങ്ങൾക്ക് എന്താ സംഭവം അറിയില്ല.
അല്ലേ നല്ല പൈച്ചു.
എടാ ചായ അടിച്ചിട്ട് തിന്നടാ, ഉച്ചക്ക് വേറെ തിന്നാ പോരാ.
ആ അതാണ്. അപ്പൊ എന്താ പറയാൻ വന്നേ? ഫോട്ടോ എടുത്തരും.
എന്നാ ഉച്ചക്ക് ജമ്മാക്കിയാലോ?
പറയാനുള്ളത് നമുക്ക് ട്രിപ്പിനെ പറ്റി എന്താ പറയാനുള്ളത്?
ജമ്മാക്കണോ?
ട്രിപ്പ് ഒരു ട്രിപ്പാണ്, പക്ഷെ ട്രിപ്പിന് ഒരു ട്രിപ്പ് ഉണ്ടാവുമല്ലോ, ആ ഒരു ട്രിപ്പല്ലേ, ആ ഒരു ട്രിപ്പാണ്.
ജമ്മാക്കണ. അപ്പൊ എന്താ ലേറ്റ് ആയിട്ട് എന്തെങ്കിലും കഴിച്ചു പൈസ. ചീരിനുണ്ടാവും.
ഓക്കെ, ഇതെന്താ പോയിലേക്ക്? Good bye. ഇത് ഇത് ലേക്ക്
ആ ആ അത് സംഭവം
ഇപ്പടുത്തൊരു ചീരിനുണ്ടാവും ട്ടോ.
ഇത് ചീനി ചീനിയുള്ള വകക്കുണ്ട്.
മിക്കവാറും ഇവന്റെ ഇക്കാരം.
അതാ പറഞ്ഞെ, പായസം സാവധാനം.
ആ രണ്ടെണ്ണോ രണ്ടെണ്ണം ഒരാൾക്ക്. വന്നി വന്നി പോയിടാ.
പോട്ടെ.
ഓ ക്യാമറ
ചളി ചളിയുണ്ട്.
ആദ്യം കൊടുക്കി ആദ്യം കൊടുക്കി.
ഏ ലാലേ ലാലേ ലാലേ.
പോയിക്കോളി പോയിക്കോളി, എമർജൻസി മുജീബിന്റെ അടുത്തേക്കാ.
ഏ റൈഡർ കുഞ്ഞുട്ടി. ഏ ലലലാ റൈഡർ കുഞ്ഞുട്ടി. ഏ ഏ ഏ ലാലേ ലാലേ ലാലേ.
വേണ്ട വേണ്ട, അതൊരു ജായി മാറ്റില്ല.
ഏ ഗായ്സ്, അള്ളാ കുഞ്ഞുടി വീട്.
അതോ
ബാഗിൽ കല്ലിച്ചേർക്കേണ്ടി വരും.
കുറച്ചാണ്ട് കേറി പോയിക്കോട്ടെ.
ആയി ആയി ആയി.
ഏയ്
അയ്യേട്ടാ
അതെന്താ സ്പീക്കർ കംപ്ലൈന്റ് ചെയ്യണേ? അതാ കുഴപ്പം. ഇതെന്താ കേറാത്തേ?
ഏ ലാലേ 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 ലാലേ. ഒന്നും കൂടി ഒരു വാ.
ഗായ്സ്, ഇവനെ തലച്ചോറ് നായി നക്കിക്കണ് ഗായ്സ്.
ഉമ്മ ഉമ്മ. കായ് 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 കായ്. ഏ യാ.
ഇവിടെ ആ പാറ കൊടുത്തതാണ്.
ന ന ന.
ഞങ്ങൾ ടാസ്കാണ്.
പോയി ചാടാ ചാടാ.
വേണ ലോകാവട്ടത്.
ഷാദി ഷാദി ഷാദി,
പല്ല് തന്നെ ഒരു ചങ്ങായി കാട്ടിലൊക്കെ ഇങ്ങനെ നടക്കും.
എനിക്കെന്നെ തരണം. ഇളക്കല്ല. കായ് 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 കായ്.
നായ കണ്ണു കുത്തല്ലിട്ട്.
നന്നനാ. അഫ്രാസ അഫ്രാസ്, നമ്മളെ ചാനലിൽ പുതിയൊരു ഇതാണ് ട്ടാ, പുതുമുഖം അഫ്രാസ് ഖാൻ.
ആ ആ
പിന്നെ പാകിസ്ഥാനിൽ ഇറക്കിയതാണ് അഫ്രാസ്. സർഫാസ് ഖാന്റെ അനിയനാണ് അഫ്രാസ്. അല്ല അഫ്രാസ്,
ആ
അല്ലാ, എനിക്ക് ഇറങ്ങാൻ പേടിയാവുണ്ട്. എങ്ങനെ ഞാൻ ഇറങ്ങാ?
ഫ്രെയിം ഇട്ടണോ? സെക്കൻഡ് ഫ്രെയിം ആണ്, ബാക്ക് ഫ്രെയിം ഫ്രെയിം ആണ്.
ഡേഞ്ചറാണ്, ഡേഞ്ചറാണ്.
അങ്ങനെ പോണേ.
ഇവിടെ കണ്ടന്റ് ആണ്.
കേറുന്ന ഇത്ര കുഴപ്പമാണ്, ഇറങ്ങുമ്പോ ഭയങ്കര റിസ്ക് ആണ്.
ഏ തന്നനാ നനനാ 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 നനനാ.
അറിഞ്ഞൂടല്ലേ? തൊള്ളി കഴിക്കോ.
നനനാ.
ഞങ്ങളുടെ
ഇവരെല്ലാളും വേറെ എന്തൊക്കെയാ ചർച്ചയിലാണ്.
ഞങ്ങളെ പ്ലാനിങ് പ്ലാനിങ് അങ്ങനെ ബ്ലോഗ് ചെയ്ത് നടന്നാ മതി.
ട്രിപ്പ് ചർച്ച ചെയ്യണേ.
ആരാണ് ഗൈസ്?
കൊച്ചിന്ന് ബോക്സ് കൊച്ചിന്ന്
എന്താണ് പേരെന്താ? പേരെന്താ സാർ? സാർ നിങ്ങളുടെ പേരെന്താ?
Jimbran bro, Jimbran bro, Jimbran bro, Joseph Jimbran bro, Jimbran bro, Kochi bro, bro Kochi.
ഏ Imran bro. Imran bro എവിടുന്നാ വരുന്നത്? Kochi.
You place?
ആ, Fort Kochi boys.
Ah, yeah, yes, yes, boy.
ആ,
Oh, you place?
Pookkiparamba.
Wow.
Pookkiparamba boys.
Yes, Pugban, brilliant place.
ഞാൻ ഓ ഗായ്സ് ഗായ്സ് സീനാണ് ഗായ്സ്. നൂറ് ശതമാനം കട്ടല്ലാത്ത ടയറായിട്ട് വന്നാൽ പണി കിട്ടും.
ആരും ചായയും കൂടി കുടിച്ചാതെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഷാക്കിറൊക്കെ.
ഞാൻ ചാടിച്ചോ
Cameraman ചായ അടിച്ചിരിക്കാണ്ട് ഓൻ മാത്രം കുടിച്ചിട്ടുള്ളൂ.
Shakir ചായ അടിച്ചിക്കണെന്നാണ് പറയുന്നത്.
ഗായ്സ്. പിന്നെ പ്രത്യേകത ഗായ്സ്, മിസ്റ്റർ ബിനോട് അഞ്ചരക്കെന്ന് പറഞ്ഞിട്ട് ഗായ്സ്
ചാർജ് ഓഫ് ആക്കിയാണ് ക്യാമറ തീരെ
ആ, അഞ്ചരക്ക്
ഓ വരണ
ചാർജ് ഇല്ല.
ആറ് മണിക്ക് ആറ് മണിക്ക്
ആറരക്കാണ് ഗായ്സ്.
എടാ ചാർജ് കഴിഞ്ഞ് കൊളത്തേക്ക് പോകുമ്പോ എടുക്കാനുള്ളതാണ്, കുളിച്ചാൻ പോടത്തേക്ക് തീരെ ചാർജ്
ഗായ്സ് ഓൻ ചെയ്ത് ഭയങ്കര ചതിയായിരുന്നു. ഓനക്ക് അവസ്മാരത്തിന്റെ ഗുളിക കുടിച്ചാണ്ടെന്നാണ് പറഞ്ഞു ഗായ്സ്.
എന്തൊക്കെ ഷാക്കിർ എന്താ ഗുളി കുടിച്ചിട്ടില്ല?
ചായ എടുക്കാതെ കുടിക്കുന്നു.
കുലുങ്ങി കുലുങ്ങി ആ മരം ഉണ്ടായിട്ട് മിസ്റ്റർ വെച്ചിട്ടാണ്.
ഏ കുഞ്ഞാപ്പു കുഞ്ഞാപ്പു.
ആ ചായ പോയി ഒറ്റ കേക്കണേ. ഞാൻ അങ്ങക്കറിയില്ല,
വൈബാണ് ഓനൊക്കെ.
അതല്ല ആ ചെക്കോട്ടെ.
ഇവിടെ ഒന്നും ഒരാളും ഇയ്യേ.
ബോർഡൊക്കെ ബോർഡൊക്കെ ഉണ്ടല്ലോ.
ഇജോടാ, ഇജ്ജ് ഒറ്റ പോണേ, ഇങ്ങട് വാ.
പാടല്ലേ ഇത് പാട്.
പോയ പിന്നെ കാണൂല.
ആ കുഞ്ഞുട്ടി, ഇതൊക്കെ ഞാൻ നിങ്ങളെ ഏയ് ഏയ്
യാ യാ യാ.
നമ്മളൊരു വീഡിയോ എടുക്കാൻ വിളിച്ചിട്ട് ആരും വരുന്നില്ല കേട്ടാ. എടാ ചെങ്ങായി, ഒറ്റ വീഡിയോ അല്ലേ? നമ്മള് നല്ല രസം മെയിനാണ്. നമ്മളിപ്പോ ഒരു വീഡിയോ എടുക്കാൻ വിളിച്ചിട്ട് തന്നില്ല.
എടാ, ഇത് ഇൻസ്റ്റയിലും വാട്സപ്പിലും
എന്ത് ചെയ്യാൻ, ഞാൻ ആകെ ടെൻഷനായി ഗൈസ്. എന്റെ മൂഡ് ആകെ പോയി, എന്റെ മൂഡാകെ പോയി.
യൂട്യൂബില് സ്ഥിരം ഉണ്ടാവണം. അതന്നെ പറഞ്ഞേ.
അപ്പൊ നമ്മള് വീഡിയോ മൈൻഡപ്പ് ചെയ്യാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാം.
ഇനി നമുക്ക് എടക്കര കാണാം. എടക്കര എടക്കര സോപ്പി കാണാതെ, എടക്കര സോപ്പി കാണാതെ കൂട്ടൊക്കെ എടുത്തോ. ഇവനിത് കുളിച്ചണോ തിന്നണോ വല്ല എടുക്കും. സി സി ടി വി നിരീക്ഷണത്തിലാണ് പറഞ്ഞ മാതിരി.
ആര് കാണാൻ ഷാക്കിറ?
ഇപ്പോഴൊന്നും കാണൂടാ. കഴിഞ്ഞാലേ.
ഹലോ, അടുത്തോനെ അടുത്തോനെ ഞാൻ മിനിമോ ആ രസല്ലേ?
എല്ലാരും കൂടെ മോട്ടറാക്കി. ഇതാണ് ഇവനാണ് മെയിന്. മോട്ടറാക്കി കണ്ടത് ചെക്കനെ കൊണ്ടുപോയി വീണുകണേ. ഏ ആ അങ്ങനെ പൊന്തല്
ഇല്ല
നിന്നോട്ടാൻ പറഞ്ഞ ഇവനാണ്.
വണ്ടി സെറ്റാണ്. വണ്ടി ഓഫ് റോഡ് വണ്ടിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
നിന്ന
അത് അത് ഉപയോഗിക്കണം.
ഉപയോഗിക്കാനാണോ?